മേടിച്ചു.
കൂട്ടുകാരെ, ഞാനിപ്പോ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള കല്ലറയിലുള്ള കെവിൻ കോൾഡ് സ്റ്റോറേജിന്റെ മുമ്പിലാണ്.
ഒരു ഒരു
ഇവിടെ ഒരു ഓഫർ തുടങ്ങിയേക്കോട്ടോ. ഇന്ന് മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ പന്നി ഇറച്ചിക്ക്. ഒത്തിരി രാവിലെ തൊട്ട് അത് കാരണം ഭയങ്കര തിരക്കാണ് നമ്മുടെ ഈ കടയിൽ. ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ. കോട്ടയം ജില്ലയിലെ പന്നിക്ക് വില കുറയ്ക്കുന്ന രണ്ടാമത്തെ സ്ഥലമായി മാറിയിരിക്കുകയാണ് നമ്മുടെ കല്ലറ.
കിഴക്ക് സൂര്യനുദിച്ചല്ലോ, വാനിൽ പറവ പറന്നല്ലോ.
കല്ലറ ടൗണിലെ പഴയ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റാണ് കെവിൻ കോൾഡ് സ്റ്റോറേജ് സ്ഥിതി ചെയ്യുന്നത്.
കാറ്റി നീ എൻ മുൻപിൽ വന്നിടൂ.
കൂട്ടുകാരെ, നമുക്ക് ഇവിടെയുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, പന്നി മേടിക്കാനൊക്കെ വന്നിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്. അപ്പൊ നമുക്ക് എല്ലാവരോടും ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഈ പന്നി മേടിക്കാൻ വന്നാണോ?
പന്നി മേടിക്കാൻ വന്ന അഞ്ച് കിലോ മേടിക്കാൻ വന്ന അഞ്ച് കിലോ പാവപ്പെട്ടവരും കഴിക്കണ്ടേ?
എങ്ങനെ അഞ്ച് കിലോ മേടിക്കാൻ വേണ്ടി വന്നാണ്. അതെ അതെ അതെ. അപ്പൊ
നമ്മുടെ കോട്ടയം ജില്ലയിലെ കല്ലറ പള്ളിയുടെ മുൻവശത്തുള്ള കെൽവിൻ സ്റ്റോഴ്സിലാണ്. എല്ലാവരും വന്ന് സഹകരിക്കണം, എല്ലാവരും.
കൂട്ടുകാരെ, ഇവരുടെ തന്നെ അറുന്നൂറ്റി മംഗലത്തുള്ള വള്ളിനൈൽ കോൾഡ് സ്റ്റോറേജിലും എലഞ്ഞിയിലുള്ള വള്ളിനൈൽ കോൾഡ് സ്റ്റോറേജിലും ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാക്കിയിരുന്നു. അതുപോലെ തന്നെയാണ് കല്ലറയിലുള്ള ഇവരുടെ കെവിൻസ് കോൾഡ് സ്റ്റോറേജിലും ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രം ആക്കിയിരിക്കുകയാണ്. ചേട്ടാ, പന്നി മേടിച്ചോ?
മേടിച്ചു. നമ്മുടെ സാബുചേട്ടന്റെ കടയിൽ രണ്ട് കിലോ മേടിക്കാൻ വന്നതാ.
എന്നേരം മേടിച്ചു. ആഹാ,
അന്നേരം ഈ വില അറിഞ്ഞപ്പോ എന്നാ നാല് കിലോ മേടിച്ചേക്കാന്ന് പറഞ്ഞു.
കണ്ടോ, ഇത് കണ്ടോ, നല്ല കലക്കം പന്നിയാ. എല്ലാരും വന്ന് മേടിച്ചോളൂ.
ഇവരുടെ തന്നെ ഫാമിൽ തന്നെ വളർത്തുന്ന പന്നികളെയാണ് വെട്ടുന്നത്. അതുകൊണ്ട് നല്ല ഫ്രഷ് പന്നിയിറച്ചിയാണ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മുടെ കെവിൻ കോൾഡ് സ്റ്റോറേജിൽ കൊടുക്കുന്നത്. ചേട്ടാ, ഈ പന്നി മേടിച്ചോ?
പന്നി മേടിച്ച്
ഇവിടെ പന്നി വില ഇരുന്നൂറ്റി എൺപത് രൂപ കുറവായല്ലോ സമയം.
വളരെ വിലക്കുറവാണ്. വേറെ എങ്ങും ഈ വിലയ്ക്ക് കിട്ടിയല്ല.
ആ
നല്ല പന്നിയാണ്, വന്ന് മേടിച്ചോ എല്ലാവരും.
ഓക്കെ. ചേട്ടാ, ഈ പന്നി മേടിച്ചോ?
ആ പന്നി മേടിച്ചു, പന്നി മേടിച്ചു.
എത്ര മേടി എന്തോരം മേടിച്ചു?
ഒരു കിലോ മേടിക്കാൻ വന്നതാ, നാലഞ്ച് കിലോ പുള്ളി തന്നു.
അപ്പൊ നീണ്ടൂര്, കുറുപ്പന്തറ, ഏറ്റുമാനൂര്, എറണാകുളം, വൈക്കം, ആലപ്പുഴ ഭാഗത്തൊക്കെ ഉള്ളവര് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ കെവിൻസ് കോൾഡ് സ്റ്റോറിയിൽ വരിക. നല്ല ചിമിട്ട പീസുകളൊക്കെ കേട്ടോ കിടക്കണേ. ഏഹ് ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ കൂട്ടുകാരന്മാരെ എല്ലാരും പോരെ, കെവിൻസ് കോൾഡ് സ്റ്റോറേജ് കല്ലറ.